ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ലാൻഡിങ് മാത്രം ഇച്ചിരി സീനായിരുന്നു. പേടിക്കണ്ട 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 പേടിക്കണ്ട. പരാതികളോ പരിഭവങ്ങളുണ്ടോ?
ഇത് കാണുന്നില്ല.
നമുക്കത് പൈലറ്റിനോട് പറഞ്ഞാൽ തുടപ്പിക്കാം.
പുറത്ത് പുറത്ത്
വെളിയിൽ നിന്നൊരു തുണി വെളിയിൽ നിന്നൊരു തുണി കൊടുത്ത് നമുക്ക് തുടപ്പിക്കാം.
പുറത്ത് നിൽക്കുന്ന ആളോട് പറഞ്ഞാൽ പറ്റുമോ?
ആ പുറത്തവിടെ നിൽപ്പുണ്ട്, അവരോട് പറഞ്ഞാൽ അവൻ തുടച്ചു തരും. ഒരു വേസ്റ്റ് തുണി കൊടുത്താൽ മതി. കുഞ്ഞ് ആക്ച്വലി ഇത് കുഞ്ഞ് ഫ്ലൈറ്റ് ആട്ടോ, കുഞ്ഞ് ഫ്ലൈറ്റ് ഇരിക്കാനൊക്കെ.
ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ഏത് ബിസിനസ് ക്ലാസ് എന്ത്?
ബിസിനസ് ക്ലാസ് ജാൻമണി പറഞ്ഞ ബിസിനസ് ക്ലാസ് ബിസിനസ് ക്ലാസ് വലിയ വലിയ ഫ്ലൈറ്റ്.
ജാൻമണി പറഞ്ഞ ബിസിനസ് ക്ലാസ്.
ഇത് കുഞ്ഞു ഫ്ലൈറ്റാ, കണ്ടില്ലയോ?
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
ഇതൊരു കുഞ്ഞു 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 ഫ്ലൈറ്റ്, അത്രയേ ഉള്ളൂ.
സ്ഥിരം ബിസിനസ് ക്ലാസ്സിൽ പോകുന്ന ആൾക്കാർക്ക്
അവർക്ക് ഇവിടെ പോകണമെങ്കിൽ ഇതിൽ പോയാലേ പറ്റത്തുള്ളൂ, അല്ല വേറെ ഓപ്ഷൻ ഇല്ല. മനസ്സിലായില്ലയോ?
ഓ
നമ്മൾ പോവുകയാണ്, ഞങ്ങളുടെ യാത്ര ഇവിടെ തുടങ്ങും. അപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട് കൃത്യം. അതായത് ഹൈക്കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിൽ നിന്ന് ലുലു വരെ ഓടിക്കഴിഞ്ഞാൽ ട്രിപ്പ് കൊണ്ടുവന്ന് പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ട്രിപ്പ് കൊണ്ട് പോകാൻ പോവുകയാണ് ഞങ്ങൾ, അല്ലേ? പറഞ്ഞ പറഞ്ഞ പോലെ പാലിച്ചില്ലേ? എന്തായാലും എന്തായാലും പറയാനുണ്ടോ ഈ അവസരത്തിൽ?
ഞാൻ ആദ്യമായിട്ട് പറഞ്ഞല്ലേ,
ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നത്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലയോ? എയർ ഹോസ്റ്റസ് ഒക്കെ വന്നു, നമ്മളപ്പം പറക്കാം.
ഫുഡ് എപ്പോ കൂടെ തരൂ?
ഫുഡൊക്കെ കൊണ്ടുവരും, വെയിറ്റ് ചെയ്യ്. വണ്ണം കൊടുത്താന്ന് പറഞ്ഞ് ആ സീറ്റിൽ നിന്ന് നേരെ മാറ്റി അവളെ ഈ സീറ്റിലോട്ടാക്കി.
പോടാ അവിടുന്ന്,
ഫ്ലൈറ്റിന്റെ ബാലൻസിന് വേണ്ടിയിട്ട് അവളെ സീറ്റ് മാറ്റിയിരിക്കുകയാണ് ഗൈസ്. അല്ലേ, സത്യമല്ലയോ?
വണ്ണം കൂടുതലായതുകൊണ്ടൊന്നല്ല.
അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റില്ല തന്നെ. ഇതിന്റെ കൈയൊക്കെ കയറി പിടിച്ചിരിക്കുന്നേ,
പേടിയൊന്ന് കിടക്കുമ്പോ
കയറി
कृपया इस महत्वपूर्ण सुरक्षा जानकारी पर ध्यान दें। सरकारी नियम अनुसार विमान में धूम्रपान, तंबाकू का प्रयोग।
വിഷമം വയ്യായിരുന്നു.
കഴിയെന്തായാലും അല്ലാതെ കിട്ടിയല്ലോ.
നീ ഇതല്ല എക്സ്പെക്ട് ചെയ്തത്.
ഇറങ്ങാറായിരിക്കുകയാണ്. LAKSHADWEEP ഇലേക്ക് ഞങ്ങൾ ഇപ്പൊ ലാൻഡ് ചെയ്യും.
ഈ കാണുന്ന ഇതെന്താ? ഇതാ അകത്തിയാണോ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
എന്തോരം തെങ്ങ്, എന്നിട്ട് കേരളത്തിൽ തെങ്ങിന് വേ തേങ്ങയ്ക്ക് വില കൂടുതൽ.
തേങ്ങ വിലയില്ലയോ? ഗൈസ്, എല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് മൊത്തത്തിൽ കണ്ടോണ്ടിരിക്കുകയാണ് എല്ലാരും.
ഇത് നല്ല ഭംഗിയുണ്ട്. വേറെ ഏതോ സ്ഥലത്ത് വന്ന പോലെ ഉണ്ട് ഇത് കാണുമ്പോ.
സന്തോഷമായോ? സന്തോഷമായോ?
ഇത് ഇത്
പേടിച്ചോ പേടിച്ചോ പേടിച്ചോ?
ലാൻഡിങ് ഇച്ചിരി റഫായിരുന്നു. ബൈ ബൈ റമി, നമ്മൾ ദ്വീപിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. പിന്നെ അല്ല, ഇറങ്ങിയോ? തെന്നി വീടല്ലേ? വാവ്, നമ്മൾ എത്തിയിരിക്കുകയാണ്. റമി സെറ്റല്ലേ?
Set set.
Set set. Bag ഉണ്ടോ കയ്യില്?
അതാ നമ്മുടെ പച്ചക്കറി ഉണ്ടാക്കും.
ഏ പച്ചക്കറി ബാഗ് അവര് കൊണ്ടുവരും അവിടെ. അപ്പൊ ഗൈസ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്തായാലും. വാ, ഇപ്പോഴില്ലേ ഇവൻ എനിക്കറിയത്തില്ല, സ്നേഹം കൊണ്ട് എന്തൊക്കെയാണ് കൊണ്ടുവന്നെ, ഗിഫ്റ്റും കൊണ്ട് വന്നിരിക്കും ഞങ്ങളെ കണ്ടപ്പോ.
ഗിഫ്റ്റും കൊണ്ട് വന്നിരിക്കുന്നു.
എടാ thanks കേട്ടോ. നീ ഈ മൾട്ടിവൈറ്റമിൻ ടാബ്ലറ്റ് എന്റെ കിണ്ടൽ കണക്കിനുണ്ട്, നീ കഴിക്ക്, നീ നന്നാവും. എന്നാ നമ്മുടെ ലഗേജ് വരെ നമ്മൾ കൃത്യമായിട്ട് താണ്ട രണ്ട് കൂട്ടുകാര്. ഏഹ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു പോലീസുകാർ സത്യം പറഞ്ഞാൽ വേണം, ഉണ്ട് എങ്കിലും കുറച്ചും കൂടെ വേണം. അതുകൊണ്ട് മുപ്പത് കിലോ മലക്കറി എനിക്ക് ഒറ്റയ്ക്ക് പോക്കാൻ പറ്റത്തില്ലായിരുന്നു, ഇവളെ ഇതല്ലേ ഉള്ളായിരുന്നു. പുള്ളി പൊക്കി. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഇനി ഞങ്ങൾ എങ്ങോട്ടാ?
എല്ലാ സ- ആ,
ഇനി നമ്മൾ വേറെ അങ്ങോട്ട് വീട്ടിലോട്ട് പോകണം.
എവിടാണോ?
Thanks bro, thanks lot, seriously thanks, thanks bro. നിന്നെ കണ്ടിട്ട് എനിക്ക് ഒരു പിടിയിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം അപ്രതീക്ഷിതമായിട്ട് ഞാൻ സാവിത്രിയെ കണ്ട്. സീരിയസ്ലി പൊട്ടും എനിക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല നിന്നെ ഞാൻ കണ്ടത്. നീ ആളെ മാറിപ്പോയാട്ടോ, സത്യമായിട്ട് ഭയങ്കരമായിട്ട് മാറിപ്പോയി നീ.
സത്യം.
അങ്ങനെ വരത്തില്ലല്ലോ ഇവിടെ റേഷനല്ല.
ഇതാ
ഇപ്പൊ നൂറ്റി നാൽപ്പത് രൂപയാണോ ഒരു ഒരു ലിറ്റർ പെട്രോള്?
ഒരു ലിറ്റർ നൂറ്റി നാൽപ്പത് രൂപ. അത് ഗവൺമെന്റ് റേറ്റ്.
ഓളി ഗവൺമെന്റ് റേറ്റ് അയ്യോ ഇരുന്നൂറ് രൂപ ബ്ലാക്കിന് വിൽക്കുന്നത്.
പ്രൈവറ്റ് ആണെങ്കിൽ ഇരുന്നൂറ്.
അത് ചെറിയ ചെറിയ വീടുകളിൽ കാണും.
ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ എങ്ങനെ പെട്രോൾ വാങ്ങും?
എടാ നല്ല ഡെവലപ്മെന്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഇരുന്നൂറ് ഇപ്പോഴാണ് ഇരുന്നൂറ്. രണ്ട് മൂന്ന് മാസം മുമ്പ് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറൊക്കെ പോയിട്ടുണ്ട്.
ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ പെർ ലിറ്റർ.
മുന്നൂറ് രൂപയ്ക്ക് ഒരു ലിറ്റർ പെട്രോളോ?
എടി ആ മുന്നൂറ് രൂപയ്ക്കുള്ളത് ഓളെ ഇവിടെ ഓടിക്കാൻ അത്രേ ഉള്ളൂ. എട്ട് കിലോമീറ്റർ റേഡിയസ് അല്ലേ ഉള്ളൂ അല്ലേ?
ഓ ഐ
ആ,
ആ എട്ട് കിലോമീറ്റർ റേഡിയസ് രണ്ടുമായിട്ട് ഒരു രാജ്യം കറങ്ങുന്ന പോലെ മൊത്തം കറങ്ങിയിട്ട് വരാം.
ഓ അങ്ങനെ ആവുമ്പോ കുഴപ്പമില്ലല്ലേ?
അങ്ങനെ ആവുമ്പോ കുഴപ്പമില്ല.
അതായത് താജുകാരുടെ പവർ ഹൗസ്.
ആ പഴയ ഇതായിരുന്നു പൊളിച്ചില്ലേ ഇവര്?
ആ, പൊളിച്ചാൽ അത് തുടങ്ങാൻ സമ്മതിച്ചില്ല അവര്.
സമ്മതിച്ചില്ല. എടാ ഇവിടെ നമ്മുടെ ഈ അവന്റെ മറ്റേ സ്കൂബയൊക്കെ നടന്നൊരു പുള്ളി ഉണ്ടായിരുന്നല്ലോ.
അത് അമ്മാത്തിയുടെ ഇതാ.
ആ ഒരു ഞാൻ അന്ന് ഇത് പണിയുന്നേ ഉള്ളായിരുന്നു, ഇത്ര ആയില്ലയോ?
ഇത് മറ്റേ
കടയൊക്കെ ഉണ്ടായിരുന്നല്ലോ,
ആ അത് ഇപ്പുറത്തെ സൈഡിലാണ്.
കോഴിക്കട ഉണ്ടായിരുന്നില്ലേ അവിടെ? ഇപ്പോഴും ഉണ്ടോ അവിടെ?
ഇപ്പൊ ഇല്ല, ഇപ്പൊ അതൊക്കെ റിസോർട്ടായി.
റിസോർട്ടായി. ഇവിടെ നമ്മൾ ക്രിക്കറ്റ് ഇവിടെ ക്രിക്കറ്റ് കളിക്കുമായിരുന്നല്ലോ ഇവിടെ.
അതാ അതാ ഇതിന്റെ അതാ അതാ അത് ഇല്ല, ഇപ്പൊ അത് അത് ഒഴിവാക്കി.
ഇതാ ക്രിക്കറ്റ് കളിക്കാൻ സ്ഥലമില്ലയോ? ആ അതിപ്പോഴും ഉണ്ട്,
ഇതാ ഇവിടെ ആയിരുന്നു, അവിടെ ഇപ്പൊ ബിൽഡിംഗ് എടുത്തോണ്ടിരിക്കുക.
ഒഴിവാക്കിയില്ല ബിൽഡിങ്. ഇവിടെ ഇവിടെ നമ്മൾ ക്രിക്കറ്റ് കളിച്ചോണ്ടിരുന്നത് ഈ ഒരു ഏരിയയില് ഇവിടെ കളിച്ചോണ്ടിരുന്നേ.
അതാ ഇവിടെ ഇവിടെ ഇവിടെ.
ആ
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു മൊത്തം റിസോർട്ട് ആക്കും അല്ലേ?
ആ, ഇതൊക്കെ റിസോർട്ടായി കാണുന്നൊക്കെ.
അവിടെ എന്റെ മോനെ കാണുമ്പോഴേ ഒരു സന്തോഷം നോക്കേ. ഞാൻ അവിടാണ് ടെന്റ് അടിച്ച് ഇത്രയും നാള് കിടന്നോണ്ടിരുന്നത്. ഓ ഇത്രയും ഇവിടെ ഞാൻ ടെന്റ് അടിച്ച് പണ്ട് കിടന്നോണ്ടിരുന്നത്. ഈ എക്സാക്ട് കൊണ്ട് ആ മരത്തിന്റെ അവിടെ ഇവിടെ ആയിരുന്നു എന്റെ ടെന്റ്.
കണ്ടോ, ഇവിടെ ഒരു ലൈഫ് ഒരു തൊണ്ണൂറ് ദിവസം ഇവിടെ ജീവിക്കുമെന്ന് വെച്ചാൽ എങ്ങനെ കണ്ടോ. ഇവനാണ് പണ്ട് എന്നെ വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ നോക്കിയവൻ. ഇവൻ്റെ കൂടെ നീന്താൻ പോയവനാ ഞാൻ അഞ്ചു വർഷം മുന്നേ. എന്തോ ദൈവഭാഗ്യത്തിന് രക്ഷപ്പെട്ട് ഇവനും മുങ്ങിപ്പോയി, ഞാനും മുങ്ങിപ്പോയി. കാരണം നമ്മൾ ഈ മുങ്ങിത്താഴുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ പറയാൻ പെട്ടെന്ന് മുങ്ങിപ്പോകുന്നുള്ള പേടിക്കാതെ നമ്മൾ എന്ത് ചെയ്യും, കൈയിട്ടടിക്കും. അപ്പം അങ്ങനെ ഞാൻ അവനെയും കൊണ്ട് ഇങ്ങ് മുങ്ങിയായിരുന്നു. അപ്പൊ ഞങ്ങളിന്ന് ഇറങ്ങി ആഹാരമൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പതുക്കെ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ പോവാം. പോവാം. ചോറും പരിപ്പും കഴിച്ചു നോക്കിയിട്ട് പറ അങ്ങനെ ടേസ്റ്റ്. ആ ബീട്രൂട്ട് ഉണ്ട്, നമ്മുടെ നാട്ടിലെ ഒരു ടേസ്റ്റ് അല്ല. കഴിച്ചു നോക്കിയിട്ട്
നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്. റിമി, എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ? സത്യസന്ധമായിട്ട് പറ.
Of course beautiful.
ഇഷ്ടപ്പെട്ടു അല്ലേ? സോ ഇവിടാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് LAKSHADWEEP ഇൽ. സോ അപ്പോൾ എന്തായാലും, കാരണം പണ്ട് നമ്മൾ താമസിക്കുന്ന അപ്പുറത്താണ്, പണ്ട് ടെന്റിലൊക്കെ ആയിരുന്നു, കൂടാരത്തിലൊക്കെ ആയിരുന്നു താമസിച്ചിരുന്നത്.
This is our cottage.
അത് മാറിയിട്ട് ഇപ്പം നമ്മൾ എന്റെ മോനെ ഗൈസ്, ഇത് കണ്ട് ഇത് കണ്ട് ഇത് കണ്ട് കാണിച്ചു തരാം കാണിച്ചു തരാം. ഞങ്ങളുടെ നിൽക്കുന്ന സ്റ്റേ ചെയ്യുന്നതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് വ്യൂ എന്തോന്നാ കണ്ടോണേ. സീൻ ഉണ്ടോണോ റമി? ഇറങ്ങുന്ന വെള്ളത്തിൽ ഏ
ആ അല്ല, ജീൻസ് മാറ്റിയിട്ട് വന്നിട്ട് മതിയാ?
ജീൻസ് മാറ്റിയിട്ട് വന്നിട്ടോ? അങ്ങനെയൊക്കെ അങ്ങനെ കുഴപ്പമില്ല, ഏതായാലും മതി.
ആ ആകെ രണ്ട് ജീൻസ് എടുത്തിട്ടുള്ളൂ.
പക്ഷേ ഇന്ന് ആക്ച്വലി ഇന്ന് നീ വെള്ളത്തിൽ ഇറങ്ങുന്നേക്കാളും കൂടുതൽ നാളെ ഇറങ്ങുന്നതായിരിക്കും നല്ലത്.
ആ
എത്ര?
രണ്ട് ജീൻസ്.
രണ്ട് ജീൻസ് പോരെ നിനക്ക്?
അല്ല, ഈ ഇട്ടതും പിന്നെ ഒരെണ്ണം കൂടി എടുത്തിട്ടുള്ളൂ.
ആ നിക്കറുണ്ടല്ലോ.
നിക്കറില്ല, പാൻ്റുണ്ട്.
നിക്കറൊന്നും ഇല്ലയോ? നിക്കറില്ലാത്താണോ നീ?
അല്ല, പാൻ്റുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ നാണ്ട് ഇതാണ് നമ്മുടെ ഒരു ഏരിയ. പക്ഷെ നമ്മുടെ എന്ന് പറയുന്ന വെച്ചാൽ നമ്മുടെ അഗത്തിയില് ഈ മണൽ ഈ കളറോ, അതാണ് ഈ LAKSHADWEEP ഇലെ പ്രത്യേകത.
ഈ മണൽ എന്താ ഈ കളറ്?
എന്ത് ചോദിച്ചാലും അതാണ് ഇതിന്റെ പ്രത്യേകത, അത്രേ ഉള്ളൂ. കാണാൻ നല്ല രസമല്ലയോ?
ആ
അപ്പൊ അതാണ് ഗൈസ്. അപ്പൊ ഇനിയിപ്പോ എന്ത് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് വൈകുന്നേരം ഞങ്ങൾ ഇന്ന് വന്നിറങ്ങിയ ദിവസമല്ലേ, വന്നിറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പം നമ്മള് കൽപ്പേനി, കൽപ്പേനി എന്ന കൽപ്പറ്റയാണോ?
കൽപ്പറ്റ,
കൽപ്പറ്റ പാലക്കാട് അതല്ല,
പാലക്കാടല്ലേ കൽപ്പറ്റ, അങ്ങ് വയനാട്.
ഇവിടെ ഒരു സ്ഥലം ചെറിയൊരു ദ്വീപുണ്ട്, കൽപ്പേറ്റി എന്നൊരു ദ്വീപുണ്ട്.
കൽപ്പേട്ടി.
അവിടെ മറ്റേ ആമയൊക്കെ മുട്ടയിടുന്ന അങ്ങനെയുള്ള ദ്വീപ്. ഞാൻ പണ്ട് ഒരുപാട് വട്ടം പോയിട്ടുള്ള.
ആമ മുട്ടയിടും? ആമ പ്രസവിക്കൂല്ലേ?
ആമ നീ കൺഫ്യൂഷൻ അടുപ്പിക്കാതെ ആമ മുട്ടയിടുക.
ഏ,
അപ്പം അങ്ങനെ ആ മുട്ടയിടുക. അപ്പോ എന്നെയും കൂടെ മണ്ടരാക്കാതെ.
ആമ പ്രസവിക്കുന്ന ജീവിയാ?
ആമ പ്രസവിക്കുന്നില്ല, ആമ മുട്ടയിടുന്നത്. ഗൈസ്, ആമ മുട്ടയിലിടും, നിങ്ങൾ പറ. അപ്പൊ എന്തായാലും ഞങ്ങള് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പം വന്നിറങ്ങി ഫസ്റ്റ് ദിവസം നിന്ന് ജസ്റ്റ് ഒന്ന് ഭയങ്കര വെയിലാ, അതൊന്ന് തണ ഒന്ന് തണലാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും പരിപാടി പ്ലാൻ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇറങ്ങിയിട്ട് ചായയൊക്കെ കുടിച്ച് ഇനിയിപ്പോ പതുക്കെ അങ്ങോട്ട് ഇറങ്ങും. അപ്പം ഇറങ്ങുന്നതിന് മുന്നോടിയായിട്ട് ചുമ്മാ ഒന്ന് കടലിലൊന്ന് എന്താ പറയുക കാല് നനയ്ക്കാന്നുള്ള രീതി. ഇടി വാ വാ അങ്ങോട്ട്, ഓടിയോ ഓടിയോ ഓടിയോ. ഗുണ്ടൂസിനെ പോലെ ഉണ്ട്. ഓടിയോ ഗുണ്ടൂസ? ആ ഈ എന്റെ മോനെ. ഷേ ഗൈസ് കണ്ടോണ്ട് ഇതാണ് കളറ് തന്നെ കണ്ടോണോ?
ഓക്കെ.
ഇങ്ങോട്ട് തിരയടിച്ച് വരത്തില്ല കേട്ടോ, ഇതിങ്ങനെ നിൽക്കുന്നുള്ളതുകൊണ്ട് തന്നെ. പക്ഷെ ഇവിടെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. അതെന്താ പറയാ റമിയെ, അതായത് ഇവിടെ ഒരു ചെറിയൊരു സാധനമുണ്ട്, കാലിലിങ്ങനെ കുത്തി കയറും. അത് കുത്തി കയറിയ പഴുക്കും ഭയങ്കരമായിട്ട്.
ആ അയ്യോ,
അല്ല നമ്മൾ പേടിക്കണ്ട. അത് പക്ഷെ ഒരു ഇവിടുത്തെ വിനാഗിരി ഉണ്ട്, അവരത് ഒഴിക്കുമ്പോഴത്തേക്കിന് പണ്ട് തന്നെ കാലിങ്ങനെ കുത്തി കയറുന്നുണ്ട് ഈ കല്ലിനകത്തൊക്കെ നമ്മൾ കയറുമ്പോഴത്തേക്കിന്. പക്ഷെ ഈ ബീച്ചിനെക്കാളും ഓപ്പോസിറ്റ് സൈഡുണ്ട്, ആ സൈഡിൽ കുറച്ചും കൂടെ രസമാണ് ആ ബീച്ച്, നല്ല രസമാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരാം എന്നൊരു ഉദ്ദേശമാണ് നമുക്കുള്ളത്. കയറി വാ അങ്ങോട്ട്, അനങ്ങി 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 വയ്യല്ലയോ.
തുമ്മുന്ന്
തിന്ന് തിന്ന് നമ്മൾ കൊഴുത്തിറമി. ഇതൊക്കെ മാറ്റണം. ഇതെല്ലാം കഴിഞ്ഞ് നാട്ടിൽ പോയിട്ട് പിന്നെ വർക്കൗട്ട് തുടങ്ങണം. എനിക്കും വയ്യ അനങ്ങാനായിട്ട്. എൻ്റെ അവസ്ഥ കണ്ടോ? എൻ്റെ അവസ്ഥയും വളരെ പരിതാപകരോ ഗൈസ്. അയ്യോ വയ്യ, ചോറ് തീറ്റിയോ തീറ്റി എല്ലാം തിന്ന് തിന്ന് ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ആ ഉച്ചയ്ക്ക് നല്ല സൂപ്പർ മീൻകറിയായിരുന്നു, മുളകണി എന്ന് പറയും. അതും കഴിച്ച് ചോറും കഴിച്ച്. ഗൈസ് ഒരു കാര്യം കാണിച്ചത്, ഹാഷിം കട സ്പീഡ് ബോട്ടാണ്. ഏഹ് അപ്പം ഇപ്പം നിക്കറും ജട്ടിയും കിടപ്പുണ്ട്, അത് ഉണക്കാനിട്ടിരിക്കുകയാണ്. അത് കഴിയുമ്പം നല്ല കിടുക്കാച്ചി പുതിയ സ്പീഡ് ബോട്ടാണ്, ഇതങ്ങോട്ട് ഇറക്കും. ഇവിടുന്ന് നിങ്ങൾ കാണാൻ പറ്റും അങ്ങ് ദൂരെ അവിടാണ് ബംഗാരം ഐലൻഡ്. മനസ്സിലായോ? മറ്റേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിരുന്ന ഐലൻഡ് അവിടാണ്. അങ്ങോട്ടേക്കൊക്കെ ഇത് മുഖാന്തരം പോവാണെങ്കിൽ പത്തേക്ക് പത്ത് മിനിറ്റ് മതി ഇവിടുന്ന് അവിടെ എത്താൻ. അല്ലാത്ത നോർമൽ മറ്റേ ഫിഷിംഗ് ബോട്ടുണ്ട്, അതിൽ പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറാണെന്ന് എൻ്റെ ഒരു നിഗമനം. കാരണം പണ്ട് പോകുമ്പോൾ അങ്ങനെ ആയിരുന്നു. ഇതാകുമ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് പോകാനായിട്ട് പറ്റും.
നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ.
ഇപ്പോൾ പോകാൻ പറ്റത്തില്ല ഇപ്പം, കാരണം അങ്ങോട്ടേക്ക് ബംഗാരത്തേക്ക് ടൂറിസ്റ്റിന് അങ്ങോട്ട് പെർമിറ്റഡ് അല്ല. കാരണം ഈ ഒരു മൺസൂൺ ടൈം ആയതുകൊണ്ടാണെന്നാണ് എൻ്റെ നിഗമനം. അപ്പം ഞങ്ങൾ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുക. ഇത് നോക്കി നോക്കി നോക്ക്, നല്ലൊരു ഇരിക്കാനുള്ളൊരു ഇടമൊക്കെ. അതിന് ഈ
ഇവിടത്തൊക്കെ മണലെന്താ ഇങ്ങനെ?
ഇവിടുത്തെ മണൽ ഇങ്ങനെ ആടി, വെള്ള കളർ മണൽ. ഈ ഒരു ബ്യൂട്ടി അല്ലേ ഇതിന്റെ ഒരു ബ്യൂട്ടി. ഇവിടെ ജെറ്റ് സ്കി ഒക്കെ ഉണ്ട്. എനിക്കറിയത്തില്ല ഇനി ഇത് മറ്റ് വേറെ ഏതെങ്കിലും ടൂറിസ്റ്റുകാരുടെ ഛെ, ഈ ടൂറിസ്റ്റ് നടത്തുന്ന ആളുകളുടെ ആണോന്ന് അറിയത്തില്ല. ഒരു ഏരിയ ജെറ്റ് സ്കി നമുക്കുണ്ട്. ജെറ്റ് സ്കി ഒക്കെ അപ്പുറത്തിരിപ്പുണ്ട്.
എന്ത്
Jet ski jet ski jet ski എന്ന് വെച്ചാൽ അറിയാവോ? നീ കുട്ടിയാണ്. ബോട്ട് റെഡിയാണോ? സെറ്റ്. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ പേരൊക്കെ ഒന്ന് പറയാൻ തരും. പേരെങ്ങനായിരുന്നു?
Noor Muhammad Noor Muhammad
ഏ നൂർ മുഹമ്മദ്. നൂർ മുഹമ്മദ് ആണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ. ആഷിമുക്ക കഴിഞ്ഞു കഴിഞ്ഞാ എക്സ് മിലിറ്ററി അല്ലയോ?
എക്സ് മിലിറ്ററി ആയിരുന്നു.
പിന്നെ അല്ല പട്ടാളക്കാർ.
യെസ്,
അപ്പൊ നമ്മൾ ചായ കുടിച്ചിട്ട് നമുക്ക് നേരെ ഗ്ലാസ് ബോട്ടിൽ കയറി പോവല്ലയോ?
glass boat കൽപ്പറ്റിയാ.
ഓ കൽപ്പെട്ടിയിലോട്ട് പോവല്ലോ.
Kalpetta glass boat and turtle watch.
Turtle watch മാമയെ കൊണ്ടോ കാണാനായിട്ട്?
അവിടെ ടർട്ടിലോ പിന്നെ ഇഷ്ടം പോലെ ഒരു two point five three hours എടുക്കും എല്ലാം കൂടി തിരിച്ചു വരാൻ.
ആ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ടല്ല. അപ്പൊ ആ രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ എടുക്കും അല്ലേ മൊത്തത്തിൽ? ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഈ ആമയും കണ്ട് നമ്മൾ ഈ പറഞ്ഞ കൽപ്പെട്ടിയിലും പോയിട്ട് നമുക്ക് വരാം എന്തായാലും. നല്ല മുരിഞ്ഞ പടം അല്ലയോ? കൊള്ളാം.
നമ്മുടെ നാട്ടിലെ പോലെ എല്ലാ പരിപ്പും അങ്ങ് ചതച്ചെടുത്തേക്കൂല, അരച്ചെടുത്തേക്കൂല. ഇത് പരിപ്പ് നല്ലോണം കടിക്കാനുണ്ട്, പക്ഷെ നല്ല വേവിച്ച് മുരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഷെഫ്, ഓക്കെ ഷെഫ്. എൻ്റെ മോനെ, നീ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോഴത്തേക്കും ഇയാളെന്നൊരു പരിപ്പടം ഉണ്ടാക്കി തരാമോ?
Course I know how to make.
ഇത് കണ്ടിട്ടില്ല ഇതുവരെ, കണ്ടി കണ്ടിട്ടില്ല ഇതുവരെ. അഞ്ച് വർഷം മുന്നേ ഞാൻ നിന്നൊരു സ്ഥലമായിരുന്നു കറക്റ്റ് ഇവിടെ. അതായത് ഏകദേശം ഈ ഒരു ചോട്ടിലായിരുന്നു ഞാൻ ടെൻ്റ് അടിച്ച് അഞ്ച് വർഷം മുന്നേ നിന്നത്. അപ്പോൾ അതിൻ്റെ മാറ്റം നോക്കണേ.
നീ വല്ല തേങ്ങ തലക്ക് വീണ എന്തോ ചെയ്യുമായിരുന്നു അപ്പം
തേങ്ങ ഞാൻ തലയ്ക്ക് വീഴത്തില്ല വെച്ച് അതിവിടെ ഞാൻ ഇവിടെ ആയിരുന്നത്, ഈ ഒരു ഏരിയ തേങ്ങ വീഴാത്ത സ്ഥലത്തായിരുന്നു ഞാൻ നിന്നിരുന്നത്. മനസ്സിലായോ?
അല്ലേ? തേങ്ങ ഇപ്പൊ കൊറച്ചൊന്നും വീഴത്തൊന്നുമില്ലല്ലോ.
അല്ല, അവനും കൂടെ ചേർന്നിട്ട് ഇവിടെ ടെന്റ് അടിച്ചു. ഞാനും അവനും കൂടെ ഒരുമിച്ചാ ചെയ്തത്, അനീസും കൂടെ.
നിങ്ങക്ക് എന്തോ ധൈര്യത്തിൽ ഇവിടെ കിടന്നില്ല ഏതെങ്കിലും ഒരു തേങ്ങ തല വീണാലോ?
അങ്ങനെ വീഴത്തൊന്നുമില്ല. നമുക്ക് പോവാം അല്ലേ? സെറ്റ് വാ. ഞങ്ങൾ നേരെ പോകുന്നതെന്ന് പറയുമ്പോൾ വേറെ അങ്ങോട്ടും അല്ല, നമ്മൾ നേരെ ഗ്ലാസ് ബോട്ടിൽ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ പറഞ്ഞ സമയത്തൊന്നും വീഡിയോ ഓൺ ആക്കിയില്ലായിരുന്നു. സോ ഗൈസ്, ഞങ്ങളിപ്പോ എന്തായാലും ഗ്ലാസ് ബോട്ട് ഒരു റൈഡിന് വേണ്ടി പോവാണ്. യെസ്, പോവാം. സെറ്റ്, വാ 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 വാ, ഇറങ്ങിക്കോളൂ. നമ്മൾ നേരെ ഗ്ലാസ് ബോട്ടിങ്ങിനാണ് ഇനി പോകുന്നത്. ഓക്കെ, ആ തലയിടിച്ചോ അങ്ങോട്ട് ചാടി ചാടി ചാടി.
പിടിക്കണേ
ആ പോവാം. ആ ആരുണ്ട് മോനെ അങ്ങോട്ട്? അവിടെ വേറെ ആരും ഉണ്ടോ? വാ.
ഗ്ലാസ്.